നമ്മുടെ വീടുകളിൽ അടുക്കള നവീകരിക്കാനായിട്ട് 75,000 രൂപ വരെ സൗജന്യ സഹായം ലഭിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഈസി കിച്ചൺ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമായിരിക്കുകയാണ്. ഓരോ അടുക്കളയ്ക്കും 75,000 രൂപ വരെ നൽകാനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അടുക്കളയുടെ ഉപയോഗം കൂടുതൽ സൗഹാർദ്ദമാക്കാനും അതോടൊപ്പം തന്നെ സൗകര്യപ്രദമാക്കാനും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനുമാണ് ഈസി കിച്ചൺ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അടുക്കളയുടെ തറ കോൺക്രീറ്റ് ചെയ്ത് ടൈൽ വിരിക്കാം. ഗ്രാനൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് കിച്ചൺ സ്ലാബ്, കബോർഡ്, അതുപോലെ തന്നെ plastering, kitchen sink, 200 litre water tank, plumbing, soak pit നിർമ്മാണം, പെയിൻറ്റിങ് തുടങ്ങിയവയെല്ലാം തന്നെ ഈ ഈസി കിച്ചൺ പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്യാൻ സാധിക്കും. ഇലക്ട്രിക്കൽ പ്രവർത്തികൾക്ക് 6,000 രൂപ വരെ അനുവദിക്കുന്നതായിരിക്കും. നിശ്ചിത വരുമാന പരിധിയിലുള്ളവരുടെ 2.5 മീറ്റർ വരെ വിസ്തീർണമുള്ള അടുക്കളകൾ നവീകരിക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം അനുവദിക്കാനാകും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്.
Please subscribe our channel.
എല്ലാവരിലേക്കും share ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.